Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് മറുപടി ആയിരിക്കാം, ചില ആൾക്കാർക്കുള്ള മറുപടി ആയിരിക്കാം. എന്താ പറയണ്ടേന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എങ്കിലും എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇതിലൂടെയെങ്കിലും തുറന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അനുവേട്ടൻ പറയുന്നുണ്ട് ചാനലിൻ്റെ ഒക്കെ കാര്യം. അപ്പം ഞാൻ ഇന്നേ വരെ ചാനൽ എനിക്ക് സ്വന്തമായിട്ട് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ ചാനൽ അത്ര അത്ര ലെവലെങ്കിലും ആയത്. അപ്പോൾ വിചാരിച്ചു അങ്ങനെയെങ്കിലും ചെയ്യാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാതെ ചാനൽ എനിക്ക് വേണമെന്ന് ഞാൻ ഒരിക്കലും വാശി പിടിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ വേ വേണ്ട. അപ്പോൾ ഞാനും കൂടി ചെയ്യുമ്പോൾ ഒരു സപ്പോർട്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കില്ല, അപ്പം മൈൻഡൊക്കെ ഒന്ന് ഒന്ന് സെറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചു വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴും. പിന്നെ ഒരുപാട് പേര് instagram വാട്സപ്പിലായാലും എന്നെ വിളിച്ചിട്ട് അപ്ഡേഷനും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയായിട്ടും ഇപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാനും സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പം എൻ്റേതായുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, പിള്ളേരുടെ വിശേഷങ്ങളും ഞാനിപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്റ്റിച്ചിങ് എന്തെങ്കിലും ചെയ്യണത് ആ വീഡിയോസൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടത്. അപ്പോൾ ഞാനത് അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് ആക്കട്ടെ എന്നുള്ള കാര്യം, പേര് കാര്യങ്ങൾ. അപ്പം അന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേര് ഡ്രീം റൈഡർ എന്നായിരുന്നു ആദ്യം, പിന്നെ അത് ഡ്രീം ലവർ എന്നാക്കി. പിന്നെ ആ അക്കൗണ്ടെല്ലാം എൻ്റെലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. ഗൈസ് ഗൈസ് പിന്നെ രണ്ട് ദിവസത്തെ വീഡിയോസ് കമൻറ്റിലൊക്കെ എന്നെക്കുറിച്ചും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് രീതിയിലൊക്കെയാണ് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്താ പറയുക, ഇപ്പം അത് ആരോ ഒരു ഒരാൾ കമൻറ്റ് ഇട്ടിട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ആയാലും ശരി, ആ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. ശരിയാണ് ആ ചേ ചേട്ടനോ ചേച്ചിയോ, അപ്പം ശരിയാണ്. ആ ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാർക്ക് ആ ഒരു അപ്പോഴത്തെ ആ ഒരു അവസ്ഥ അവർക്കേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പ്രശ്നങ്ങൾ വീട്ടിൽ വിളിക്കാറുണ്ട്, പിള്ളേരായിട്ട് സംസാരിക്കാറുണ്ട്, അത്ര തന്നെ നോർമൽ സംസാരം, അല്ലാതെ ഓവറായിട്ട് സംസാരമോ കാര്യങ്ങളൊന്നുമില്ല. പിള്ളേർ ചോദിക്കും അങ്ങനെ. പിന്നെ അവിടുത്തെ അക്കൗണ്ട് കാര്യങ്ങളെല്ലാം എൻ്റെ ഇതിലായതുകൊണ്ട് ക്യാഷിൻ്റെ കാര്യം ഇടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്. അത്രയൊക്കെ തന്നെ വിളിക്കുമ്പോൾ സംസാരിക്കാറുള്ളൂ, അല്ലാതെ ആദ്യത്തെ പോലുള്ള സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് വേറെ ഒരു കാര്യം. വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ, പിന്നെ അവിടെ നിന്ന് അച്ഛനും അമ്മയൊക്കെ അവർ വിളിക്കാറുണ്ട്. ചേട്ടൻ്റെ അനുവിൻ്റെ അച്ഛനും അമ്മയും വിളിക്കാറുണ്ട്. സംസാ പിള്ളേരായാലും സംസാരിക്കാറുണ്ട്. പറ്റുവാണെങ്കിൽ വീഡിയോ കോൾ എല്ലാം ചെയ്യാറുണ്ട്. അനിയത്തി വിളിക്കാറുണ്ട്, അനുവേട്ടൻ്റെ അനിയത്തി വിളിക്കാറുണ്ട്, അങ്ങനെ വിളിക്കാറൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ ഇത് എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം, അതായത് ഞാൻ ഇനി പോകണോ വേണ്ടേന്നാണ് ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ മെഷീൻ എൻ്റെ വീട്ടിലോട്ടെടുത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. ഒരുപാട് പേര് അങ്ങനെയും കമൻറ്റ് ചെയ്യാറുണ്ട്, നീ നിൻ്റെ വീട്ടിൽ നിൽക്ക്, അപ്പോഴേ സെറ്റാവും. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അവസ്ഥ, അതായത് എൻ്റെ കോലം തന്നെ കണ്ടു നോക്ക്, നാല് വർഷം ഉണ്ടായിരുന്ന ഞാനും ഇപ്പം ഉണ്ടായിരുന്ന ഞാനും. അതായത് മനുഷ്യനൊരു എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടെങ്കിലല്ലേ കഴിക്കുന്ന ആഹാരമായാലും എന്തായാലും തടിമ പിടിക്കുകയുള്ളൂ. പിന്നെ ഒന്ന് ഞാൻ ഫീഡ് ചെയ്യുന്നുണ്ട്. അമ്പൂട്ടി നന്ദൂട്ടി ഇപ്പോഴും ഫീഡിങ്ങാണ്, ഒന്നര വയസ്സായിട്ടുള്ളൂ. അപ്പം ഫീഡിങ് ഉണ്ട്. അപ്പം അതും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടം എല്ലാം കൊണ്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. പിള്ളേരുടെ കാര്യമായാലും എന്നെ ഞാനെല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അനുവേട്ടൻ അനുവേട്ടൻ്റെ എന്താ പറയുക, പുതിയ ഒരു അത് തുടങ്ങണതിൻ്റെ അതിനെക്കുറിച്ചും അതിൻ്റെ ബാക്കിലായിരുന്നു ഓട്ടം. അപ്പം ഞാൻ ഈ പിള്ളേരെ കാര്യം വീട്ടിലത്തെ കാര്യമായാലും ചില സമയത്ത് അനു ചില സമയത്തല്ല മിക്ക ദിവസങ്ങളിലും അനുവേട്ടൻ്റെ അമ്മയൊക്കെ ആയിരിക്കും ചോറ് കൊണ്ട് തരുന്നതും അങ്ങനെയൊക്കെ ആയിരിക്കും. രാവിലെ അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ച് വരും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഉച്ചയാകുമ്പോൾ അനുവേട്ടൻ്റെ അമ്മ ചോറ് കൊണ്ടുവരും. രാത്രി അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും എടുത്തുകൊണ്ട് മറ്റേ റെന്റ് ഹൗസ് പോകും, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത് എനിക്കെല്ലാം കൂടെ ഒറ്റയ്ക്ക് പറ്റി, രണ്ട് പിള്ളേരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അങ്ങനത്തെ ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങനെയായാൽ പറ്റത്തില്ല, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, എനിക്ക് എൻ്റെ ആരോഗ്യം കൂടെ നോക്കണം. അപ്പം അങ്ങനെ പിള്ളേരാണെങ്കിൽ രണ്ട് പേരും, അമ്പൂട്ടി പിന്നെയും കുഴപ്പമില്ല, പക്ഷെ നന്ദൂട്ടിയാണെങ്കിൽ എനിക്ക് പാലും കുറവാണ്. എന്തെങ്കിലും അവൾ ഫീഡ് ചെയ്യും, അതായത് ഉണ്ട് പാലുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അവൾക്ക് അത് എന്താ വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവൾക്ക് അതില്ലാതെ പറ്റത്തില്ല. അപ്പോൾ പകലാണെന്നൊക്കെ എപ്പോഴും ഇങ്ങനെ കുടിച്ചുകൊണ്ട് കിടക്കും അവൾ. രാത്രി രാത്രി ഇപ്പോൾ ഓക്കെ, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ എല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. കൂടുതൽ ഭക്ഷണം വീട്ടിലായതുകൊണ്ട് ഇപ്പോൾ അവിടെ ആയതുകൊണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ അവളെ പിറകെ നടക്കാൻ തന്നെ എനിക്ക് ഇച്ചിരി സമയം കിട്ടത്തില്ല. എന്താ വെച്ചാൽ വർക്കിൻ്റെ ഇതിലായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ ആയപ്പോൾ വീട്ടിലായപ്പോൾ അവൾക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നുണ്ട്, അവളെ ഇഷ്ടത്തിന് അവൾ കഴിക്കുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ അവൾ പഠിക്കുന്നുണ്ട്. ഇപ്പം ഒറ്റയ്ക്ക് ഉറങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ തൊട്ടിലിട്ട് ആട്ടുമൊക്കെ വേണ്ടിയിരുന്നു. ഇപ്പം അങ്ങനെ കുഴപ്പമില്ല, ഇപ്പം ബെഡിൽ കിടന്ന് ഉറങ്ങിക്കോളും. അങ്ങനത്തെ ചില സമയത്ത് അവിടെയൊക്കെ ആകുമ്പോൾ ചില വാശിയൊക്കെ ഉണ്ടായിരുന്നു, തൊട്ടിലിട്ടാലേ ഉറങ്ങുള്ളൂ അങ്ങനെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം അവൾ എല്ലാം അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുന്നു. ഇപ്പം ആദ്യം പാലൊന്നും കുടിക്കത്തില്ലായിരുന്നു, പശുവും പാലൊന്നും. ഇപ്പം പിന്നെ പശുവും പാല് കുടിക്കാറുണ്ട്. അങ്ങനെ ഹോർലിക്സ് ഇട്ടിട്ടായാലും മുട്ടയൊക്കെ കഴിക്കും കേട്ടോ. മുട്ട പഴം ഇപ്പം അങ്ങനെ അവൾ കഴിക്കാറില്ല. അപ്പോൾ അങ്ങനത്തെ ഫുഡിൻ്റെ ആയാലും അവളെ കാര്യങ്ങളൊന്നും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ അമ്പൂട്ടി രാവിലെ അംഗനവാടി പോയി കഴിഞ്ഞാൽ വൈകിട്ടേ വരികയുള്ളൂ. അപ്പോൾ ആ ഒരു ആ ഒരു സമയം വരെ എനിക്ക് ഒരാളെ മാത്രം, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് എന്നെ എന്നെ നോക്കാനും പറ്റുന്നില്ല, എൻ്റെ കാര്യങ്ങൾ പോലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ എനിക്ക് ഇച്ചിരി എന്താ പറയുക, മെൻ്റലി ഫിസിക്കലി ഞാൻ ഓക്കെ അല്ലായിരുന്നു അവിടെ. വീട്ടിൽ വന്ന ശേഷമാണ് ഞാൻ എല്ലാം ഓക്കെ ആയതും എല്ലാ കാര്യങ്ങളും ഓക്കെ ആയത്. വീട്ടിൽ വന്ന ശേഷം മൈൻഡൊക്കെ ഒന്ന് റിലാക്സായി എല്ലാം ഓക്കെ ആയത്. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ ഒരു വ നമുക്കൊരു വർക്ക് വന്നിട്ടുണ്ട്. ആ ഒരു വർക്ക് അവിടെ നിന്ന് ചേച്ചിയും ചേട്ടനും അവരെല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കിനി എന്താ പറയുക, എന്നെക്കൊണ്ട് അതായത് എന്നെക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മെഷീൻ ഞാൻ തന്നെയാണ് അടവടയ്ക്കുന്നത്. മെഷീൻ എടുത്തും കണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നും കണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സ്റ്റിച്ച് ചെയ്യും. ഇപ്പോൾ വീഡിയോസ് ആയാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിടും. ഇപ്പോൾ ബൾക്ക് എന്തെങ്കിലും ഓർഡർ എന്നുണ്ടെങ്കിൽ ആ ചേട്ടന് ഞാൻ കൊടുക്കും. എനിക്ക് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ബൾക്ക് ഓർഡർ എന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് ചെയ്തോട്ടെ, അവർക്ക് ഞാൻ കൊടുക്കും. പിന്നെ ഇവിടെ വന്ന ശേഷമാണ് എനിക്ക് ഉറക്കമായാലും ഭക്ഷണമായാലും എല്ലാം ഞാനായാലും പിള്ളേരായാലും എല്ലാവർക്കും അവരെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നത്, എനിക്ക് അവരെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നത് എല്ലാം ഇവിടെ വന്ന ശേഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടെ ബെറ്റർ എന്ന് വിചാരിച്ചു. എല്ലാം ഒന്ന് ഓക്കെയായി മൈൻഡൊക്കെ സെറ്റായിട്ട് പോകണമെങ്കിൽ പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ കണ്ടെടുത്ത് കൊണ്ടുവന്നിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ വർക്ക് ഞാൻ ചെയ്യാം എന്ന് ഞാൻ അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ അനുവേട്ടൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞതാണ്, വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പോൾ അനുവേട്ടന് ഞാൻ പോയി നിൽക്കാറുണ്ട്. ഞാൻ ആദ്യം കൊച്ചിച്ചൻ്റെ അവിടെയായിരുന്നു. പിന്നെ പിന്നെ എന്തിനെല്ലാ കുടുംബത്തിലും കാണും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ, എല്ലാ കുടുംബത്തിലും കാണും. അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് പോയാൽ മതി. അച്ഛനും മക്കളും അമ്മയാണ്, അവരിന്നല്ലെങ്കിൽ നാളെ നന്നാവും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിലൊന്നും ഇടപെടാൻ ഞാൻ പോകാറില്ല, ഒന്നും സംസാരിക്കാറും പോകാറില്ല. അവിടെ എന്ത് വഴക്ക് നടന്നാലും ഞാൻ എൻ്റെ ഞാൻ ഒന്നും പറയാനോ ഒന്നിനേക്കും ഞാൻ പോകാറില്ല. അപ്പം ഞാൻ എൻ്റെ ഞാൻ അങ്ങനെ ഒന്നിലേക്ക് ഞാൻ ഇടപെടാൻ പോകാറില്ല. അച്ഛനും മക്കളും എന്ത് ഇതുണ്ടെങ്കിൽ ഞാൻ തല വെക്കാൻ പോകാറില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ നന്നാകും. അപ്പം ഒരുപാട് തവണ അച്ഛനും അമ്മയും വിളിച്ച്, അപ്പം ഞാൻ ഓക്കെയാണ് അവിടേക്ക് വരാനും പോകാനൊക്കെ. എന്താ വെച്ചാൽ അതാകുമ്പം എനിക്ക് വേറെ പേടി എന്താ വെച്ചാൽ അപ്പുറത്ത് നമ്മളിപ്പം നിന്നോടത്ത് അപ്പുറത്തും ഇപ്പുറത്തും വീട്ടുകാരൊന്നും അറിയ അറിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇപ്പോൾ പിള്ളേരൊരിത്തിരി നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കാനൊന്നും പറ്റത്തില്ല. അപ്പം വീട്ടിലാകുമ്പോൾ അവിടെ എല്ലാവരും അറിയും. പിള്ളേരാണെങ്കിലും അവിടെ കളിക്കാനാണെങ്കിലും അമ്പൂട്ടിക്കൊക്കെ കളിക്കാനാണെങ്കിലും അവിടെ ആൾക്കാരുണ്ട്, പിള്ളേരുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അപ്പം ഞാൻ അനുവേട്ടൻ്റെ വീട്ടിൽ ഞാൻ പോയി നിൽക്കാറുണ്ടായിരുന്നു. ആ ഒരാഴ്ച ഞാൻ നിന്നു. അതായത് ഒരാഴ്ചയില്ല, നാല് ദിവസം, ആ ഒരാഴ്ച ആ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അനുവേട്ടൻ ഇല്ലായിരുന്നു. അനുവേട്ടൻ പിന്നെ ഈ ഓപ്പണിങ്ങിൻ്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അനുവേട്ടൻ നെയ്യാറ്റിൻകര ഫ്രണ്ടിൻ്റെ റൂമുണ്ടായിരുന്നു, അവിടെയാണ് നിൽക്കാറ്. ഫുഡ് കാര്യങ്ങളൊക്കെ അനുവേട്ടൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അത് കൊണ്ട് അതായത് കൊടുക്കും, അപ്പോൾ വന്ന് വന്നെടുത്തുകൊണ്ട് പോകും. ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പം അനുവേട്ടനെന്ന് വെച്ചാൽ ഇനിയും ഒരു ചെറിയൊരു പേടിയാണ്, ഇനിയും ഇറക്കി വിടുമോ എന്നുള്ളൊരു പേടിയാണ് അനുവേട്ടൻ. അതുകൊണ്ടാണ് അനുവേട്ടൻ അങ്ങോട്ട് പോകണ്ട എന്നതിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു അനുവേട്ടനോട് നമുക്ക് പോവാം, ഇപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഒന്നിനും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പം അപ്പം സന്തോഷത്തോടെ ഇനി അങ്ങോട്ട് അവിടേക്ക് പോവുക, കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട. അപ്പം അനുവേട്ടൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതാണ് പറഞ്ഞത്, എനിക്ക് പേടിയാണ് ഇനി ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു പേടിയാണ് അനുവേട്ടന്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ഫോഴ്സ് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ആരൊക്കെ എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും അറിയാതെ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രയേ പറയാനുള്ളൂ. അപ്പം ഇനിയും സപ്പോർട്ട് വേണം എനിക്ക് നിങ്ങളെ. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിനാണെങ്കിലും എന്തിനാണെങ്കിലും എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye.